സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പാണ്ടിക്കാട് യുവാവ് പോലീസ് കസ്റ്റഡിയിൽ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നാല് മണിക്കൂർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. ഇതോടെയാണ് പ്രതിഷേധങ്ങൾ അവസാനിച്ചത്.
അടിച്ചമർത്താൻ തയ്യാറാണ്. ഞങ്ങളെ പൊന്നും സോദരരെ, ഞങ്ങളെ പൊന്നും സോദരരെ, തല്ലിക്കൊല്ലിയ പോലീസിന്റെ, തല്ലിക്കൊല്ലിയ പോലീസിന്റെ അറസ്റ്റ് ചെയ്യൂ സർക്കാര്, അറസ്റ്റ് ചെയ്യൂ സർക്കാര്.
ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. ഉപരോധം സിന്ദാബാദ്, ഉപരോധം സിന്ദാബാദ്. ഡിവൈഎഫ് സിന്ദാബാദ്, ഡിവൈഎഫ് സിന്ദാബാദ്. നാണമില്ല പോലീസേ, നാണമില്ല പോലീസേ. പിണറായിയുടെ പട്ടികളെ, കാക്കിക്കൊള്ളിന് പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കൂ, ഞങ്ങൾ പാലിക്കൂ. കാക്കിക്കൊള്ളിന് ചെങ്കൊടിയെങ്കിൽ കാക്കിക്കൊള്ളിന് ചെങ്കൊടിയെങ്കിൽ. പോവുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ.
രണ്ട് മണിയോടെയാണ് വി എസ് ജോയിയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തുടർന്ന് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയായിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാതിരുന്നതിനാൽ പ്രവർത്തകർ പാണ്ടിക്കാട് മഞ്ചേരി റോഡ് അരമണിക്കൂറോളം ഉപരോധിച്ചു. നാല് മണിയോടെ യൂത്ത് ലീഗ് പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി. ആറു മണിയോടെയാണ് കുറ്റക്കാരായ രണ്ട് പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിച്ചതായുള്ള ഉത്തരവ് ലഭിച്ചത്.
ഹാർട്ട് അറ്റാക്കാണ് എന്ന് പറഞ്ഞ് പോലീസ് ഒഴിഞ്ഞു മാറിയെങ്കിലും യു ഡി എഫിന്റെ ശക്തമായ സമരത്തിന്റെ ഫലമായി പെട്ടെന്ന് എസ് പി അതിന് അന്വേഷണ ഉത്തരവിടുകയും പ്രാഥമിക അന്വേഷണത്തിൽ ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ കുറ്റക്കാരാണെന്ന് കാണുകയും അവരെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ആ ഓർഡറാണ് എൻ്റെ കയ്യിലുള്ളത്. അതില്ലാതെ പിരിഞ്ഞു പോവുകയില്ല എന്നാവശ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് നമുക്ക് ഉത്തരവ് ലഭിച്ചത്. അതുകൊണ്ട് ഈ സമരം താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. ആ അന്വേഷണം ശരിയായ ദിശയിൽ അല്ല എങ്കിൽ വളരെ ശക്തമായ സമരത്തിന് യു ഡി എഫ് നേതൃത്വം നൽകുമെന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
സി പി ഒമാരായ ആൻസ് വിൻസൺ, ടി പി ഷംസീർ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. കസ്റ്റഡി മരണം മലപ്പുറം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.